ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സേഫായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടിയിൽ നര മാറാനുള്ള ഒരു സൂപ്പർ ഒരു ഡൈയുടെ വീഡിയോ ആണിത്. അപ്പോൾ ഇത് പനിക്കൂർക്കയുടെ ഇല വെച്ച് നമുക്കിത് ഈ ഡൈ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെയൊക്കെ നരയുണ്ടെങ്കിൽ, അതായത് ഇവിടെ കുറേശ്ശെ കുറച്ച് നരകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു തവണ ഉപയോഗിച്ചാൽ മതിയാവും. അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ മുടിക്ക് നരയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു 3 തവണ ഉപയോഗിക്കണം. പിന്നെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് 1-2 മാസമൊക്കെ ഉപയോഗിച്ചെങ്കിൽ മാത്രമാണ് നല്ല റിസൾട്ട് ഉണ്ടാവുക കേട്ടോ. എല്ലാ ദിവസവും ഉപയോഗിക്കരുത്, ആഴ്ചയിൽ 3 തവണ. അതായത് ഒരുപാട് നരയുണ്ടെങ്കിൽ ആഴ്ചയിൽ 3 തവണ, അവിടെ ഇവിടെയൊക്കെ കുറച്ച് നരയൊക്കെ ഉണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു തവണ ഉപയോഗിച്ചാൽ മതിയാവും കേട്ടോ. മുടിക്ക് നല്ല കട്ട കറുപ്പുണ്ടാവും. അത് മാത്രമല്ല മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. മുടി നന്നായിട്ട് വളരാനും ഈ ഒരു ഡൈ നിങ്ങളെ സഹായിക്കും കേട്ടോ. പിന്നെ വേറൊരു ടിപ്പും കൂടി ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ കാലാവസ്ഥ ഇങ്ങനെ വെയിൽ മഴ വെയിൽ മഴ തണുപ്പ് ഇങ്ങനെയൊക്കെ മാറി മാറി വരുമല്ലേ. അപ്പോൾ എന്തൊക്കെയും നമ്മുടെ കുഞ്ഞുമക്കൾക്ക് കഫക്കെട്ടായി ചുമയായി ജലദോഷമായി തുമ്മലായി എല്ലാം വരും. അപ്പോൾ ഇങ്ങനെ സ്റ്റാർട്ടിങ്, അതായത് തുമ്മൽ വരുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, ആ ജലദോഷം ഉടനെ തന്നെ ഉണ്ട്, ഒന്നെങ്കിൽ ഇന്ന് അല്ലെങ്കിൽ നാളെ നമുക്കറിയാൻ പറ്റും. അതുപോലത്തെ തുമ്മലായിരിക്കും. അന്നേരം തന്നെ നമുക്കൊരു സൂപ്പർ ടിപ്പ് നമ്മൾ ചെയ്യുവാണെങ്കിൽ, കുഞ്ഞുമക്കൾക്ക് കൊടുക്കുവാണെങ്കിൽ അവരുടെ ആ തുമ്മൽ മാറി ജലദോഷം മാറി ഒക്കെ മാറും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ജലദോഷം കൂടി കഫക്കെട്ട് കൂടി ചുമയായി പിന്നെ നമ്മൾ ഡോക്ടറെ കാണിച്ച് മരുന്ന് കൊടുത്ത് എത്ര ദിവസം വേണ്ടി എടുക്കും. അപ്പം നമ്മൾ ആ തുമ്മൽ, ചെറിയ ജലദോഷം, കുഞ്ഞ് തുമ്മൽ ജലദോഷമൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ പനിക്കൂർക്കയുടെ ഇല വെച്ചത് ഈ ഒരു ടിപ്പും കൂടെ കുഞ്ഞുമക്കൾക്ക് അങ്ങനെ ചെയ്യുവാണെങ്കിൽ അതും കൂടെ ഒന്ന് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇന്ന് പനിക്കൂർക്കയിലെ ഡൈ ഉണ്ട്, പിന്നെ പനിക്കൂർക്കല വെച്ചുള്ള സൂപ്പർ മരുന്ന് എന്ന് വേണം പറയാം. നല്ലതാട്ടോ. ഞാൻ ഉണ്ണിക്കൂട്ടിന് കൊടുക്കാറുണ്ട്. തുമ്മൽ വരുമ്പോൾ തന്നെ എനിക്ക് പേടിയാട്ടോ. കാരണം അവന് പനി വരുമ്പോൾ ഭയങ്കര പനിയായിരിക്കേ, സാധാ രീതിയിൽ പനിയൊന്നുമല്ല, പനിയായി ആകെ പ്രശ്നമാവും. അതുകൊണ്ട് ഞാൻ ഈ ഒരു സംഭവം കുറച്ച് നാളുകളായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാലാവസ്ഥ മാറുമ്പോഴത്തേക്കും ആശാന് ജലദോഷം ചുമയൊക്കെ വരും. അപ്പം ഞാൻ തുടക്കത്തിലേ അങ്ങ് കൊടുക്കുമ്പം പെട്ടെന്ന് മാറിക്കിട്ടും കേട്ടോ. 2 ദിവസത്തിനുള്ളിൽ മാറിക്കിട്ടും. അപ്പോൾ അതും കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യം വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കണ്ടു നോക്കട്ടെ. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ. കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. ഈ ഒരു ഡൈ ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ് കേട്ടോ. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു പാത്രത്തിൽ ഒരു 1.5 ഗ്ലാസ് വെള്ളം അളന്നെടുത്തിട്ട് ആ പാത്രത്തിലേക്ക് ഒഴിക്കുക കേട്ടോ. എന്നിട്ട് തിളപ്പിക്കാൻ വെക്കുക. എന്നിട്ട് അതിലോട്ട് 2 ടേബിൾ സ്പൂൺ ചായപ്പൊടി ഇല്ലേ, ചായപ്പൊടി ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നന്നായിട്ട് തിളച്ച് ഒരു 3/4 ഗ്ലാസ് രീതി വരുമ്പോഴത്തേക്ക് നമുക്കത് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒരു കൈപ്പിടി അത്രയും പനിക്കൂർക്കയുടെ ഇലയിൽ അത് വേണം കേട്ടോ. അത് നല്ല വൃത്തി കഴുകിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ വേണ്ടത് ഹെന്ന പൗഡറാണ്. നമുക്ക് കടകളിലൊക്കെ മേടിക്കാൻ കിട്ടും. നല്ല കമ്പനിയുടെ നോക്കി മേടിക്കാൻ മറക്കരുത് കേട്ടോ. എങ്കിലാണ് നമുക്ക് അതിൻ്റേതായ റിസൾട്ട് കിട്ടാൻ അറിയുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പഴയ കമ്പനിയുടെ ഒക്കെ, അതെനിക്ക് നല്ല കമ്പനിയൊന്നും എനിക്കറിയത്തില്ല. ആകെ അറിയത് ബഞ്ചാറസിൻ്റെ മാത്രമേ അറിയത്തുള്ളൂ. ഞാൻ അധികം മേടിക്കുന്നത് ബഞ്ചാറസിൻ്റെയാണ് മേടിക്കുന്നത്. അത് നല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അത് വേണമെങ്കിൽ അത് മേടിക്കാം. അത് നെല്ലിക്കപ്പൊടി ഹെന്ന പൗഡർ മേടിക്കാം. സോറി, നെല്ലിക്കപ്പൊടി ഹെന്ന പൗഡർ മേടിക്കുക. 2 ടേബിൾ സ്പൂൺ ഹെന്ന പൗഡർ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ട നെല്ലിക്കപ്പൊടി. നെല്ലിക്കപ്പൊടി മുടി കറക്കാനൊക്കെ വളരെ നല്ലതാണ്. അത് മാത്രമല്ല മുടി വളരാനും നമ്മളെ സഹായിക്കുന്ന സാധനമാണ് നെല്ലിക്കപ്പൊടി. അപ്പോൾ നെല്ലിക്കപ്പൊടി 2 ടേബിൾ സ്പൂൺ മിക്സിയുടെ ജാറിലേക്ക് ഇടുക. എന്നിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഇത് അരച്ചെടുക്കാനായിട്ട് നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ച ആ ചായവെള്ളമില്ലേ, ഒരു 3/4 ഗ്ലാസ് റെഡിയാക്കി വെച്ച ചായവെള്ളം ഉണ്ടല്ലോ, അപ്പോൾ ചൂടാറി കാണുമല്ലോ, അത് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് ഒഴിക്കരുത്. കുറേശ്ശെ കുറേശ്ശെ മാത്രം ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് അരച്ച് അരച്ച് നല്ല നല്ല രീതിയിൽ അരച്ചിട്ട് നല്ല ക്രീം പരുവത്തിൽ അരച്ചെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് ഒരു ഇരുമ്പ് ചട്ടിയിൽ ഈ ഒരു സംഭവം, അതായത് ഈ ഒരു മിക്സ് നമ്മുടെ ഇരുമ്പ് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അടച്ച് വെക്കുക. പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് വേണം നമ്മളിത് തലമുടിയിൽ തേച്ച് കൊടുക്കാൻ. അപ്പോഴത്തേക്കും നല്ല കറുപ്പുണ്ടാവും കേട്ടോ. നല്ല ഇരുമ്പ് സത്തൊക്കെ ഇളകി ആ ഒരു ഡൈ നല്ല കറുത്ത കളറിലിരിക്കും കേട്ടോ. ഇതാണ് നമ്മൾ തലയിൽ തേച്ച് കൊടുക്കുന്നത്. തലയിൽ തേച്ച് കൊടുക്കുന്നതിന് മുന്നേ നമ്മുടെ തലമുടി നല്ല വൃത്തിയിൽ ഷാമ്പു ആണെങ്കിൽ ഷാമ്പു, താളിയാണെങ്കിൽ താളി ഇട്ട് നല്ല വൃത്തിയിൽ ആ എണ്ണമയൊക്കെ നല്ല വൃത്തിയിൽ കഴുകി കളയണം. എങ്കിലാണ് ഇത് നമ്മുടെ തലമുടി നന്നായിട്ട് പിടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഈ തലമുടി നല്ലോണം തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ തലമുടി സാധാ വെള്ളത്തിലങ്ങ് കഴുകിയാൽ മതി. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരുപാട് നരയുള്ളവർക്ക് ആഴ്ചയിൽ 3 തവണ ഉപയോഗിക്കാം. അവിടെ ഇവിടെയൊക്കെ കുറച്ച് നരയൊക്കെ ഉണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു തവണ ഉപയോഗിച്ചാൽ മതി കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. മുടിക്ക് നല്ല കറുപ്പ് കിട്ടുന്നതാണ്. നിങ്ങൾക്ക് നോക്കിയാൽ പനിക്കൂർക്കടയിൽ തന്നെ നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ഞെവിടുമ്പോൾ തന്നെ നമ്മുടെ കൈക്ക് നല്ലൊരു കളർ തന്നെ തോന്നാറുണ്ടല്ലേ. ഒരു ബ്രൗൺ കളർ തന്നെ നമ്മുടെ കയ്യിൽ തോന്നാറുണ്ട് ഒരു ഇല പറിക്കുമ്പോൾ തന്നെ. അപ്പോൾ ആ ഒരു പിടി ഇല പറിച്ച് നമ്മൾ ഇതുപോലെ ഇങ്ങനെ അരച്ച് പിഴിഞ്ഞ് നമ്മൾ തല തേക്കുമ്പോഴത്തേക്കും മുടിക്ക് നല്ല കറുപ്പ് കിട്ടില്ല. എല്ലാവരും ഈ ഒരു ടിപ്സ് ചെയ്ത് നോക്കണം കേട്ടോ. മുടിയിലെ നരയൊക്കെ മാറി മുടിക്ക് നല്ല കറുപ്പ് കിട്ടാൻ ഈ ഒരു പനിക്കൂർക്കല വെച്ചുള്ള ഈ ഒരു സൂപ്പർ ഡൈ അടിപൊളിയാണിത്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം കേട്ടോ. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞുമക്കൾക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ചുമ, ജലദോഷം, പനിയൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്ക് ഈ പനിക്കൂർക്കയുടെ ഇല വെച്ച് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. ഈസി ടിപ്പാണ്. നമ്മൾ ഇതേപോലെ തന്നെ ചെയ്ത് നോക്കിയാൽ മതി. അവർ ശരിക്കും പറഞ്ഞാൽ അവർക്ക് തുമ്മലാണ് ആദ്യം തുടങ്ങുന്നത് അല്ലേ. തുമ്മൽ തുടങ്ങിയാൽ പിന്നെ ജലദോഷമായി, പിന്നെ അത് കഴിഞ്ഞ് ചുമയായി, പിന്നെ നല്ല കഫക്കെട്ടായി. അപ്പോൾ ഇതൊക്കെ തുടങ്ങുന്നതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് ഈ ഒരു സംഭവം ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ല വ്യത്യാസം അറിയാൻ പറ്റും. ഉണ്ണിക്കുട്ടന് സ്കൂളിൽ നിന്ന് പോയിട്ട് വരുമ്പോൾ നല്ല ജലദോഷമായിരുന്നു കേട്ടോ. വെള്ളം മൂക്കിക്കൂടെ വെള്ളം പോലും ഒഴുകില്ല, അങ്ങനെ തന്നെയായിരുന്നേ. അത് പെട്ടെന്ന് 2 ദിവസത്തിനുള്ളിൽ തന്നെ എനിക്ക് ഈ ഒരു ടിപ്പിലൂടെ തന്നെ മാറ്റിയെടുക്കാൻ പറ്റി കേട്ടോ. പിന്നെ എല്ലാ മക്കൾക്കും ഇത് അങ്ങനെ ഇഷ്ടക്കേടൊന്നും വരില്ല, മധുരമുള്ളതാണ്, അപ്പോൾ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞു തരാവേ. അപ്പോൾ ഇതിന് മെയിനായിട്ട് വേണ്ടത് പനിക്കൂർക്കയുടെ ഇല തന്നെയാണ്. അപ്പോൾ ഒരു 4-5 ചെറിയ പനിക്കൂർക്കയുടെ ഇല എടുക്കുക, നല്ല വൃത്തിയിൽ കഴുകുക കേട്ടോ. അകവും പുറവും ഒക്കെ നല്ല വൃത്തിയിൽ കഴുകുക. എന്നിട്ട് കോട്ടൺ തുണി ഉപയോഗിച്ച് വെള്ളം ഒപ്പിയെടുക്കുക കേട്ടോ. അല്ലെങ്കിൽ തോർത്ത് ഉപയോഗിച്ച് വെള്ളം ഒപ്പിയെടുക്കുക. പനിക്കൂർക്കയുടെ ഇല ഒപ്പിയെടുക്കുക, വെള്ളം ഒപ്പിയെടുക്കുക. എന്നിട്ട് നല്ലൊരു ഈർക്കിളി ഉപയോഗിച്ചോ അല്ലെങ്കിൽ കമ്പായാലും മതി, പനിക്കൂർക്കയുടെ ഇലയിലേക്ക് കുത്തിയിട്ട് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൽ ഗ്യാസിൽ അവിടെ തീയിൽ വെച്ചിട്ട് അകവും പുറവും നന്നായിട്ടങ്ങ് വാട്ടിയെടുക്കുക. അത് ചൂടാക്കിയെടുക്കുക, നമ്മൾ വാട്ടുക എന്ന് പറയുന്നത് വാട്ടിയെടുക്കുക കേട്ടോ. അങ്ങനെ എല്ലാ ഇലകളും വാട്ടിയിട്ട് മാറ്റി വെക്കുക. പിന്നെ നമ്മുടെ കൈകൾ നല്ല വൃത്തിയിൽ കഴുകാൻ മറക്കരുത്. നമ്മൾ അവിടെ ഇവിടെയൊക്കെ കൈകളൊക്കെ തൊടുന്നതാണ്. അതുകൊണ്ട് കൈകൾ നല്ല വൃത്തിയിൽ കഴുകുക. സോപ്പിട്ടിട്ട് അല്ലെങ്കിൽ ഹാൻഡ് വാഷ് ഇട്ട് കൈ നല്ല വൃത്തി കഴുകിയിട്ട് വേണം നമ്മൾ ഈ പനിക്കൂർക്കയുടെ ഇലയുടെ നീര് നമുക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ നല്ല കൈകൾ നല്ല വൃത്തി കഴുകാൻ മറക്കരുത്. അതിനുശേഷം നമ്മുടെ പനിക്കൂർക്കയുടെ ഇല നമ്മുടെ കയ്യിലിട്ടിട്ട് നല്ലവണ്ണം ഇതുപോലെ ഒന്ന് തിരുമ്മുക. തിരുമ്പത്തേക്കും ആ പനിക്കൂർക്കയുടെ ഇലയുടെ നീര് നമ്മുടെ കിട്ടും. അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. എത്രത്തോളം നീര് കിട്ടുന്നു അത്രത്തോളം നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ വെച്ച് വെച്ച നീര് മൊത്തം അങ്ങ് എടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് ഒന്നെങ്കിൽ പനകൽക്കണ്ടം ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ തേന്, അല്ലെങ്കിൽ കൽക്കണ്ടായാലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ കൽക്കണ്ടാട്ടോ കൊടുക്കുന്നത്. ഇവിടെ പനകൽക്കണ്ടം ഉണ്ടായിരുന്നു, തീർന്നു പോയി. അതുകൊണ്ട് അതുമല്ല അതിൻ്റെ ടേസ്റ്റ് അവന് ഇഷ്ടപ്പെടില്ല, ഒരു ഒന്ന് വേറെ എന്തോ ടേസ്റ്റ് ഇഷ്ടമാണ്. പക്ഷെ കൽക്കണ്ട ഭയങ്കര ഇഷ്ടമാണ്. കൽക്കണ്ട ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നതുകൊണ്ട് അത് വലിയ കുഴപ്പമില്ല. തേൻ പിന്നെ ആശാന് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ സാധാ കൽക്കണ്ടം ആട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് സാധാ കൽക്കണ്ടായാലും മതി കേട്ടോ. എന്നിട്ട് കൽക്കണ്ടം നന്നായിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കരുത്, നന്നായിട്ട് പൊടിച്ചിട്ട് നല്ല സ്പൂൺ വെച്ച് നന്നായിട്ട് അലിയിപ്പിച്ച് അലിയിപ്പിച്ച് വേണം കൊടുക്കാൻ. പെട്ടെന്ന് തന്നെ കുറയും കേട്ടോ. അപ്പോൾ രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം 3 നേരം കൊടുക്കാൻ മറക്കരുത്. ഒറ്റ നേരം കൊടുത്താൽ മാറില്ല. രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരം ഈ ഒരു ടിപ്പ് ചെയ്യുവാണെങ്കിൽ 2 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കഫക്കെട്ടും കുഞ്ഞു കുഞ്ഞു ചുമകളും ആ ഒരു ചെറിയ പനിയൊക്കെ മാറിക്കിട്ടും കേട്ടോ. എന്നിട്ടും പനി കുറഞ്ഞില്ലെങ്കിൽ മാത്രം നിങ്ങൾ ആശുപത്രി പോയാൽ മതി. പിന്നെ പനി ഉണ്ടെങ്കിൽ ചിലപ്പം വായിക്കകത്ത് ടോർച്ചടിച്ച് നോക്കണം കേട്ടോ. ഇവിടെയൊക്കെ ഇങ്ങനെ പരിക്കളൊക്കെ ഉണ്ടോ. ഉണ്ണിക്കുട്ടന് ആദ്യം കൊടുത്തപ്പോൾ ഈ സംഭവം പനിയൊക്കെ മാറിയായിരുന്നു.
ജലദോഷം കഫക്കെട്ടൊക്കെ മാറിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും കുഞ്ഞു പനി വന്നു. അന്നേരം ഇതേപോലെ ചെയ്തപ്പോൾ അന്നേരം മാറിയിരുന്നു. പിന്നെ വീണ്ടും തണുപ്പല്ലേ ഇങ്ങോട്ട്, വീണ്ടും വന്നായിരുന്നു. വീണ്ടും വന്നപ്പോൾ പനി കുറയണേ ഇല്ല കേട്ടോ, പക്ഷേ ജലദോഷവും ഇല്ല. അപ്പം എനിക്ക് തോന്നി ഭയങ്കര പനി. അപ്പോൾ തോന്നി ഇപ്പം എന്തോ ടോൺസിൽ പോലെ എന്തെങ്കിലും വരാനായിരിക്കുന്നു. വാ തുറന്ന് നോക്കിയപ്പോൾ അവൻ്റെ ഇവിടെയൊക്കെ പരുക്കളുണ്ടായിരുന്നു കേട്ടോ. ഈ കുഞ്ഞു കുഞ്ഞു കുരുക്കൾ പഴുത്ത് കിടപ്പുണ്ടായിരുന്നു. അപ്പോഴേക്ക് തോന്നി അത് പനിക്കൂർക്കയുടെ ഇല വെച്ചാലൊന്നും മാറിയില്ല തോന്നി. വേഗം ഡോക്ടറെ കാണിച്ച് ആൻറ്റിബയോട്ടിക് കൊടുത്തു, അത് മാറി. ഇത് ഈ പനിക്കൂർക്കയുടെ ഇല വെച്ച് നമ്മൾ കുഞ്ഞു കുഞ്ഞ് പനികൾ, അതായത് ജലദോഷ പനിക്കാണ് ഏറ്റവും നല്ലത് കേട്ടോ. അല്ലാതെ നമ്മൾ ഈ തൊണ്ടവേദന അങ്ങനെ സംഭവമൊക്കെ ഉണ്ണിക്കുട്ടന് കുറഞ്ഞില്ല, പിന്നെ എല്ലാവർക്കും കുറയുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ നിങ്ങൾ ജലദോഷ പനി ഉണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഇത് കൊടുക്കുവാണെങ്കിൽ നന്നായിരിക്കും കേട്ടോ. ഒന്ന് അതായത് ഉണ്ണിക്കുട്ടന് ഇപ്പം 4.5 വയസ്സാകാം, 5 വയസ്സാകാൻ പോകണം, 4.5, ഇപ്പം 4.5 വയസ്സാണ്, 5 വയസ്സാകാൻ പോവാണല്ലോ. അപ്പം അവന് ഞാൻ ഒരു 4-5 പനിക്കൂർക്കയുടെ ഇലയാണ് എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് പ്രായം അനുസരിച്ച് അത് കൂട്ടി കൂട്ടി എടുത്തോളൂ കേട്ടോ. ഇതാണ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നാച്ചുറൽ ഡൈ പിന്നെ പനിക്കൂർക്കല വെച്ചുള്ള ഈ ഒരു മരുന്ന് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. വീണ്ടും നല്ല വീഡിയോസ് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.